നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് suresh gopi തൃശൂരിലെ ലൂർദ് മാതാ പള്ളി സന്ദർശിക്കുകയും മാതാവിന് കിരീടം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് പിന്നീട് ഏറെ വിവാദത്തിന് കാരണമായി മാറിയിരുന്നു. സ്വർണ്ണ കിരീടം എന്ന പേരിൽ ചെമ്പിൽ സ്വർണം പൂശി നൽകിയെന്ന ആക്ഷേപം സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തോതിൽ പ്രചരിച്ചതോടെയാണ് വിവാദമുയർന്നത്. സ്വർണ്ണ കിരീടത്തിന്റെ തൂക്കം നോക്കണമെന്ന ആവശ്യമുൾപ്പെടെയാണ് അന്ന് ഉയർന്നിരുന്നത്. ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ suresh gopi പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ വിജയത്തിനു ശേഷം തൃശൂർ ലൂർദ് മാതാവിന്റെ പള്ളിയിലെത്തി മാതാവിന് സ്വർണ്ണക്കൊന്ത സമർപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി suresh gopi. തൃശൂരിലെ മുരളി മന്ദിരത്തിലെത്തി കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ രാവിലെ പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് suresh gopi തൃശൂരിലെ ലൂർദ് പള്ളിയിലെത്തിയത്. പള്ളിയിലെത്തിയ അദ്ദേഹത്തെ കത്തീഡ്രൽ വികാരിയും ഇടവക അംഗങ്ങളും ചേർന്നാണ് സ്വീകരിച്ചത്. ഇടവക വികാരി, ട്രസ്റ്റ് അംഗങ്ങൾ, ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കെ കെ അനീഷ് കുമാർ എന്നിവർ അദ്ദേഹത്തെ അനുഗമിച്ചു. ഇടവക വികാരിയുടെയും ട്രസ്റ്റ് അംഗങ്ങളുടെയും സമ്മതത്തോടെയാണ് അദ്ദേഹം മാതാവിന് കൊന്ത സമർപ്പിച്ചത്. സമർപ്പണത്തിന് ശേഷം അടിപ്പള്ളിയിലെത്തി പ്രാർത്ഥിക്കുകയും ചെയ്തു. തുടർന്ന് അവിടെ വെച്ച് പാട്ട് പാടിക്കൊണ്ട് suresh gopi മാതാവിന് ആരാധന നടത്തി. നന്ദിയാൽ പാടുന്നു ദൈവമേ എന്ന പാട്ടാണ് suresh gopi പാടിയത്. നന്ദി എന്ന് പറയുന്നത് ഹൃദയത്തിലാണുള്ളതെന്നും അത് ഉൽപ്പന്നങ്ങളിലല്ലെന്നുമാണ് സ്വർണ്ണക്കൊന്ത സമർപ്പിച്ച ശേഷം suresh gopi പ്രതികരിച്ചത്. ഭക്തിപരമായ നിർവഹണത്തിന്റെ മുദ്രയാണ് സ്വർണ്ണക്കൊന്തയെന്നും suresh gopi പറഞ്ഞു. ലൂർദ് പള്ളി ഇടവകയിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് മാതാവിനായി സ്വർണ്ണക്കൊന്ത പണിതത്. suresh gopi മുൻകൂറായി പണമടച്ച് പണിയിപ്പിക്കുകയായിരുന്നു. അൾത്താരയ്ക്ക് മുന്നിലെത്തിയപ്പോഴാണ് കൊന്ത സമർപ്പിക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞത് തന്നെ. തെരഞ്ഞെടുപ്പ് വിജയത്തിലെ നന്ദി അറിയിച്ചുകൊണ്ടാണ് suresh gopiയുടെ ലൂർദ് പള്ളിയിലെ സന്ദർശനം. തെരഞ്ഞെടുപ്പിന് ശേഷം വീണ്ടും വരുമെന്ന് suresh gopi അറിയിച്ചിരുന്നു. മുൻപ് കുടുംബവുമായാണല്ലോ പള്ളിയിൽ എത്തിയതെന്ന് മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ അത് ഓർമ്മിപ്പിക്കേണ്ട എന്നായിരുന്നു suresh gopiയുടെ പ്രതികരണം. അതേസമയം ഇന്ന് രാവിലെയാണ് കെ കരുണാകരന്റെ സ്മൃതി കുടീരത്തിൽ കേന്ദ്രമന്ത്രി suresh gopi പുഷ്പാർച്ചന നടത്തിയത്. കരുണാകരന്റെ മകളും ബി ജെ പി നേതാവുമായ പത്മജ വേണുഗോപാൽ suresh gopi സ്വീകരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ തൃശൂരിൽ സ്ഥാനാർത്ഥിയായ സമയത്ത് തന്നെ മുരളി മന്ദിരത്തിൽ വന്നോട്ടെ എന്ന് പത്മജയോട് അപേക്ഷിച്ചിരുന്നു suresh gopi. എന്നാൽ അന്നത് പാടില്ല എന്നാണ് പത്മജ പറഞ്ഞത്. തന്റെ പാർട്ടിക്കാരോട് എന്ത് പറയുമെന്നാണ് പത്മജ ചോദിച്ചത്. അന്ന് താനത് മാനിച്ചു. ഇന്ന് കേന്ദ്രമന്ത്രി എന്ന സ്ഥാനത്തിരുന്ന കൊണ്ടാണ് ഇവിടെ എത്തിയത്. അത് കെ മുരളീധരനോ മറ്റാർക്കെങ്കിലുമോ തടയാൻ ആവില്ലെന്നും suresh gopi പറഞ്ഞു. Web desk Tatwamayi News.